ഇവിടെ ജസ്റ്റിസ് ജെ ഹേമയുടെ നേതൃത്വത്തിലുള്ളത് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ആയിരുന്നില്ല. കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരമുള്ള ഒരു സ്റ്റാറ്റ്യൂട്ട് പ്രകാരമുള്ള അന്വേഷണവുമല്ല. നമുക്കെല്ലാം അറിയാം, ഇതൊരു എക്സ്പെർട്ട് കമ്മിറ്റിയാണ്. ആ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ടേംസ് ഓഫ് റെഫറൻസിന്റെ ഭാഗമായി 7 പ്രധാനപ്പെട്ട ഇഷ്യൂ പരിശോധിക്കാൻ പറഞ്ഞു. അതിന്റെ ഭാഗമായി 2 വർഷമെടുത്ത് അവർ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനം നടത്തി ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ആ 7 ടേംസ് ഓഫ് റെഫറൻസിനെ ആധികരിച്ചുകൊണ്ട് അവർ ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. അതിലൊരിടത്തും ഒരു ക്രിമിനൽ ഒഫൻസ് ഉണ്ട് എന്നോ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നോ പറഞ്ഞിട്ടില്ല. ജസ്റ്റിസ് ഹേമ ആരാണെന്ന് നമുക്കറിയാം. വളരെ വർഷം സെഷൻ ജഡ്ജി ആയിരുന്നു, 10 വർഷത്തിലധികം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജഡ്ജിയായിരുന്നു.
അല്ല ശ്രീ അരുൺ, ക്രിമിനൽ ഒഫൻസ് ആ റിപ്പോർട്ട് വെറുതെ ഒന്ന് വായിച്ചു നോക്കിയാൽ ക്രിമിനൽ ഒഫൻസ് കാണാം. ഞാൻ ഇത് കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ച് രൂപീകരിച്ച കമ്മീഷനാണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് സർക്കാരിന് നിയമസഭയിൽ ടേബിൾ ചെയ്യാനുള്ള ബാധ്യതയില്ല, ഇത് പ്രസിദ്ധീകരിക്കാനുള്ള ബാധ്യതയില്ല, സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള എന്തെങ്കിലും ബാധ്യതകൾ സർക്കാരിനില്ല, സമ്മതിച്ചു. പക്ഷെ നോക്കൂ, ഒരു സിഗരറ്റ് കവറിന്റെ പുറത്തെഴുതിയ പരാതി ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു മൊഴിയാവട്ടെ, ഒരു കൊഗ്നിസിബിൾ ഒഫൻസ് ഉണ്ട് എന്ന് സർക്കാരിന് മുമ്പിൽ ഒരു വിവരം കിട്ടിയാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ബാക്കിയൊക്കെ വിടൂ.
അല്ല, ഇവിടെ ഒരു എക്സ്പെർട്ട് കമ്മിറ്റിയെ വയ്ക്കാൻ ശേഷിയുള്ള, ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാൻ അതിന് അധികാരമുള്ള അല്ലെങ്കിൽ അതിനുള്ള മനസ്സ് ഉള്ള, അതുപോലെ തുടർ നടപടി സ്വീകരിക്കാൻ കഴിവുള്ള ഒരു ഗവൺമെന്റ് ഉള്ളപ്പോൾ ഒരാളെ പോലും സംരക്ഷിക്കണമെന്ന ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ അതിന്റെ ഒരു ആഗ്രഹം ഗവൺമെന്റിനില്ല. ഇവിടെ പലരും പറയുകയാണ് മനഃപൂർവ്വം മറച്ചു വെച്ചു, പുറത്തുവിട്ടില്ല റിപ്പോർട്ട്. 2019 ഡിസംബർ മാസം 31-ന് കിട്ടിയ റിപ്പോർട്ട് ജനുവരി മാസത്തിൽ തന്നെ, 2020 ജനുവരി മാസത്തിൽ തന്നെ വിവരാവകാശ കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീഡിങ്സ് ആരംഭിച്ചു. ഒരു ഘട്ടത്തിൽ പോലും അതിന്റെ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നൊരാഗ്രഹം ഗവൺമെന്റ് സ്വീകരിച്ചിട്ടില്ല. റിപ്പോർട്ട് കൊടുത്ത വ്യക്തി തന്നെ പറഞ്ഞു, സുപ്രീം കോടതി നോംസ് അനുസരിച്ച് ഇതിൽ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളുണ്ട്, പുറത്തുവിടരുത് എന്ന് പറയുന്നു. വിവരാവകാശ കമ്മീഷൻ ഓർഡർ ഇടുന്നു. പിന്നീട് 2-3 വർഷം കഴിഞ്ഞ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടപെടുന്നു. അവസാനം ഇത് പുറത്തുവിടാം, കുറച്ച് ഭാഗം മാറ്റിയതിനു ശേഷം പുറത്തുവിടാമെന്ന് പറഞ്ഞപ്പോൾ ഗവൺമെന്റ് പുറത്തുവിടുന്നു. പഠനം നടത്താനും കമ്മിറ്റി വെക്കാനും അതിന്റെ തുടർ നടപടി സ്വീകരിക്കാനും ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റിന് അതിന്റെ ഭാഗമായി ഏതെങ്കിലും ഒഫൻസ് ഉണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? Place of incident, time of incident, ആരാണ് വിക്ടിം, ആരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതി ഉള്ളത്, എത്തരത്തിലുള്ള വസ്തുതകൾ ഉണ്ടെങ്കിൽ ജസ്റ്റിസ് ഹേമ തന്നെ റെക്കമെൻഡ് ചെയ്യില്ലേ ഇന്ന വിഷയം ക്രിമിനൽ ഒഫൻസ് ആണ്? 10 കൊല്ലം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇരുന്ന ജഡ്ജിയല്ലേ, ഏറ്റവും ആധികാരികമായി പ്രവർത്തിച്ച വ്യക്തിത്വം തന്നെയല്ലേ?
അല്ല, ജസ്റ്റിസ് ഹേമ എന്തുകൊണ്ട് അത് റെക്കമെൻഡ് ചെയ്തു എന്ന്, റെക്കമെൻഡ് ചെയ്യാതിരുന്നു എന്നുള്ളത് അവരോട് ചോദിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ പ്ലേസ് ഓഫ് ഒക്കറൻസ് അറിയണമെങ്കിൽ ഒരു പ്രാഥമിക അന്വേഷണം നടത്തണ്ടേ? ആരാണ് വിക്ടിം അന്വേഷിക്കണ്ടേ? ഇതാ സർക്കാർ മുമ്പിൽ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ രൂപത്തിലല്ലെന്ന്, ഒരു വെറും കടലാസിൽ ഒരു സിഗരറ്റ് കൂടിന്റെ പുറത്ത് ഇങ്ങനെ ഒരു വലിയ ക്രൈം നടന്നിരിക്കുന്നു എന്നൊരു വിവരം സർക്കാരിന് കിട്ടിയാൽ സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? അതാണ് എന്റെ പോയിന്റ്. ബാക്കി ഈ റിപ്പോർട്ടിന്റെ മഹനീയതയൊക്കെ അവിടെ നിൽക്കട്ടെ.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ലീഗൽ വാലിഡിറ്റി പരിശോധിച്ചു, DGP അടക്കം പരിശോധിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ക്രിമിനൽ ഒഫൻസ് നിലനിൽക്കുന്ന, രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ടെങ്കിൽ അപ്പോ കേസ് രജിസ്റ്റർ ചെയ്യും. ഒരാളെ പോലും സംരക്ഷിക്കേണ്ട ബാധ്യതയില്ല. ഇന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ഏറ്റവും അവസാനം പറഞ്ഞ വാചകം എന്താണ്? ഒരാൾ ഏതെങ്കിലും തരത്തിൽ പരാതിയുള്ളവർ, ഏതെങ്കിലും തരത്തിൽ ഇതിന്റെ ഒരു ഇൻഗ്രീഡിയൻസ്, ഒരു ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻസ് തന്നോട്ടെ, പ്ലേസോ ഡേറ്റോ അതിന്റെ ഇൻഫർമേഷനോ മറ്റേതെങ്കിലും തരത്തിൽ വിക്ടിമോ വിക്ടിമിന്റെ ഏതെങ്കിലും സാഹചര്യം അറിയാവുന്നവർ രംഗത്ത് വരട്ടെ. അങ്ങനെ വന്നാൽ കേസ് രജിസ്റ്റർ ചെയ്യും, കൃത്യമായി നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ സൂചിപ്പിച്ചു. ഒരാളെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനില്ല. വിപുലമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ഇതിന്റെ പഠന വിധേയമായി എക്സ്പെർട്ട് കമ്മിറ്റിക്ക് വിട്ടത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശം കിട്ടിയപ്പോൾ തന്നെ ഒരു സമഗ്ര സിനിമ ചലച്ചിത്ര നയമുണ്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് അതിന്റെ നടപടികൾ ആരംഭിച്ചു. ഈ നവംബർ മാസത്തിൽ എറണാകുളത്ത് വെച്ച് ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുടെ ഒരു കോൺക്ലേവ് വിളിച്ചിരിക്കുകയാണ്. ഈ എക്സ്പെർട്ട് കമ്മിറ്റി വച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ ഭൂരിഭാഗവും അഡ്രസ് ചെയ്യാൻ പാകത്തിനാണ് നവംബർ
അല്ല, ഇത് കോൺക്ലേവ് കൂടി ചർച്ച ചെയ്യേണ്ട,
അല്ല അഭിലാഷ്,
മാസത്തിലെ കോൺക്ലേവ്. ഒരാളെ
എന്ത് വിവരക്കേടൊക്കെ.
ഇത് കോൺക്ലേവ് കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണോ? The major issue which women face in film industry sexual harassment. It is the worst evil which women in cinema face in the film industry എന്നുള്ളത് അത് കോൺക്ലേവ് കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണോ, ലീഗലി പരിഹാരം ഉണ്ടാക്കേണ്ട വിഷയമാണോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ധന്യ എന്തോ പറയാൻ ഉദ്ദേശിച്ചിരുന്നു, പറയൂ.
നോക്ക്, ഒന്നാമത്തെ കാര്യം ഈ ടൈം ലൈനിൽ പലതും സ്കിപ്പ് ചെയ്യാണ് ഇത് പറയുമ്പോൾ. അതായത് 2019-ൽ ഈ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യപ്പെട്ടു, 2020-ൽ ഇത് RTI commissioner കൊടുത്തു എന്നൊക്കെ പറയുന്നു. ഇതിന് എത്ര വർഷങ്ങൾ നമ്മൾ സ്കിപ്പ് ചെയ്യണം. നമ്മൾ മറക്കാൻ പാടാത്തൊരു കാര്യം, 2022-ൽ WCC അന്നത്തെ എന്താണ് വിമൻസ് കമ്മീഷനെ പോയി കണ്ടു, മന്ത്രിയെ പോയി കണ്ടു. എത്രയോ പ്രാവശ്യം അവർ പറഞ്ഞു ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടണമെന്ന്. WC അന്ന് വിമൻസ് കമ്മീഷനെ കണ്ട് നമ്മളെല്ലാവരും കവർ ചെയ്തൊരു കാര്യമാണ്. എന്നിട്ട് അവർ കണ്ടത് ജാനുവരി 2022-ലാണ് WC അന്ന് പോയി കണ്ടത് വിമൻസ് കമ്മീഷനെ. എന്നിട്ട് എത്രയോ മാസം മീഡിയ പ്രഷർ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പല പ്രാവശ്യം മന്ത്രിമാർ വന്ന് പറയുന്നത് ഇല്ല ഇത് പുറത്തുവിടാൻ പറ്റില്ല, അത് ഇത് എന്നെല്ലാം പറഞ്ഞ അവസാനം ജൂൺ അല്ല മെയ് 2022 4th മേക്ക് ഒരു പേപ്പറാണ് അന്ന് ഗവൺമെന്റ് റിലീസ് ചെയ്തത്. റെക്കമെൻഡേഷൻസ് ബൈ Hema Committee എന്ന് പറഞ്ഞ് ഒരേ ഒരു പേജാണ് അന്ന് റിലീസ് ചെയ്തത്. അന്ന് ഉടൻ തന്നെ WCC react ചെയ്തു. ഈ റെക്കമെൻഡേഷൻസ് വളരെ വേഗമാണ്, ഡിസപ്പോയിന്റിംഗ് ആണ്, എങ്ങനെയാണ് ഈ റെക്കമെൻഡേഷൻസിലേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ റിപ്പോർട്ട് പുറപ്പെടുവിക്കണം എന്നാ WCC പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ ടൈം ലൈനിൽ 2020 ഉടനെ സ്കിപ്പ് ചെയ്ത് 2024-ലേക്ക് വരാൻ പറ്റില്ല. അത് ആ 4 വർഷത്തിൽ പല സംഭവങ്ങളും സംഭവിച്ചു. പക്ഷെ സർക്കാർ എന്ത് പറഞ്ഞിട്ടും സർക്കാർ ഈ റിപ്പോർട്ട് റിലീസ് ചെയ്തില്ല.